നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദോഷങ്ങളൊക്കെ അവസാനിച്ച് രാജയോഗം തെളിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ കഷ്ടപ്പാടുകൾ മാറുകയാണ്. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. കർമ്മരംഗത്ത് അഭിവൃദ്ധി വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു ജോലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ദമ്പതികൾ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് സർവ്വവിധ ഗുണങ്ങളും ലഭിക്കും. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, നിങ്ങൾക്ക് ധനലാഭം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നു കിട്ടും. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ക്ഷേത്രദർശനം നടത്തണം. പതിവായി ക്ഷേത്രത്തിൽ പോകുന്നതും അവിടെ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ജീവിതത്തിൽ ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് സമൃദ്ധി കൊണ്ടുതരും. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും ഈ നക്ഷത്രജാതകരുടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സകലവിധ ദോഷങ്ങളും അവസാനിച്ച് രാജയോഗം തെളിയുന്ന നക്ഷത്രജാതകർ ഇവരാണ്. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ബുധനാഴ്ച പുതുവർഷം പിറക്കുമ്പോൾ അതിരാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ കുറിച്ച് ഗണപതി ഹോമം എന്ന് പ്രത്യേകം എഴുതിയാൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഗണപതി ഹോമം നടത്തും. ആ പൂജയിൽ നിന്നും നിങ്ങൾക്കൊരു നല്ല അനുഭവം ജീവിതത്തിൽ വന്നു ചേരും. പുതുവർഷം നല്ല രീതിയിൽ തന്നെ തുടങ്ങട്ടെ, നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സകലവിധ ദോഷങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു രാജയോഗത്തിലേക്ക് അല്ലെങ്കിൽ ഗജകേസരി യോഗത്തിലേക്ക് തെളിയുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും ഈ നക്ഷത്രജാതകർക്ക്. ഇവരെന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അതിലാദ്യത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങൾ തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. പല വിധത്തിലുള്ള ദുർ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേർന്നു.
എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ മറന്നേക്കൂ. ഇനിയുള്ള നാളുകൾ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിൻ്റെതാണ്, ഭാഗ്യത്തിൻ്റെതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. സർവവിധ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ധനലാഭം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും വിശാഖ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ പതിവായി ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ കാരണമാകും. സ്വന്തം കഴിവുകൾ വളരെ വലുതാണ്. നിങ്ങൾക്ക് ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. സാമ്പത്തിക അനുകൂലത വന്നു ചേരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമെന്ന നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന സഫലമാകാൻ പോവുകയാണ്. പണമൊക്കെ ചുരുക്കി ചെലവഴിക്കുക. ആരെയും മനഃപൂർവ്വം നോവിക്കാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കരുത്. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വലിയ ഭാഗ്യങ്ങൾ, വലിയ നല്ല നല്ല അനുഭവങ്ങൾ, ഒരു പുതിയ ബിസിനസ്സിലൊക്കെ തിരിക്കുന്നവരാണ് എങ്കിൽ അതൊക്കെ വലിയ രീതിയിൽ എത്തിച്ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ വിശാഖ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് വിശാഖ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് വിജയം ഉറപ്പാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു പുതിയ വീട് വയ്ക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് എങ്കിൽ ആ വീട് വയ്ക്കുവാനുള്ളൊരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കേണ്ട സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ സംബന്ധിച്ച് ആഗ്രഹ സഫലീകരണത്തിൻ്റെ സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല സമയം തന്നെയാണ്. ഇനി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കുകയാണ്. ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് ആ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടും. എല്ലാ രീതിയിലും ഉയർച്ച. അടുത്ത നക്ഷത്രം ചതയമാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം ചതയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കാണുന്നുണ്ട്.
ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കേണ്ട സമയം കൂടിയാണ്. അതുപോലെ തന്നെ ധൃതി വെച്ച് ഒരു കാര്യവും ചെയ്യാതിരിക്കുക. സാവധാനം ആലോചിച്ച് എല്ലാ കാര്യത്തിലും ഒരു ശുഭാപ്തി വിശ്വാസം വന്ന് കാര്യങ്ങൾ ചെയ്യുക. വിശ്വാസത്തോടു കൂടി വേണം എല്ലാ കാര്യത്തിലും ഇറങ്ങിത്തിരിക്കുവാൻ. തീർച്ചയായും നടന്നു കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ സമയം തന്നെയായിരുന്നു. ജോലി സ്ഥലത്ത് നിന്ന് പല വിധത്തിലുള്ള ദുരനുഭവങ്ങൾ വന്നു ചേരുക, ധനം വന്നു ചേരാതിരിക്കുക, വിഷമതകൾ നിറഞ്ഞ ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. എന്നാൽ എല്ലാം മാറുകയാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. സാമ്പത്തികമായി നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ രേവതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതിക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദോഷങ്ങൾ അവസാനിച്ച് രാജയോഗം തെളിയുന്ന നക്ഷത്ര ജാതകരിൽ അശ്വതി ഇക്കുറിയും മുന്നിൽ തന്നെയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. അശ്വതിയുടെ കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതോടുകൂടി അശ്വതി നക്ഷത്രത്തിൻ്റെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കും. ഒരു പുതിയ വീട് അല്ലെങ്കിൽ ഒരു പുതിയ ജോലി ഇതൊക്കെ ആഗ്രഹിക്കുന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും അതൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജ്യോതിഷപ്രകാരം ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് അശ്വതി നക്ഷത്ര ജാതകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കടക്കുന്നത്. അതായത് ബുധനാഴ്ച മുതൽ ഇവരുടെ നല്ല സമയം തെളിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു കിട്ടും. ആഗ്രഹിച്ച ധനമൊക്കെ വന്നു ചേരും. കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇവരെ രാജയോഗത്തിൻ്റെ സമയമാണ്. കിരീടം വെക്കില്ല എന്നേ ഉള്ളൂ. രാജയോഗത്തോടുകൂടി അശ്വതി നക്ഷത്ര ജാതകർ വാഴുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ധനനഷ്ടത്തിൻ്റെ സമയമായിരുന്നു. എല്ലാവരുടെ കാര്യവുമല്ല, കുറച്ച് നക്ഷത്ര ജാതകർക്ക് ധനനഷ്ടമുണ്ടായിരുന്നു. മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന പല അനർത്ഥങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി ഒരു ജീവിത വിജയം, ഒരു ജെറ്റ് പോലെ കുതിക്കുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു.
ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഹൈയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവർ ആഗ്രഹിച്ച കാര്യം അതെന്തുമാകട്ടെ, ഒരു വീടാകാം, അതല്ലെങ്കിൽ ഒരു ജോലിയാകാം, അല്ലെങ്കിൽ മക്കളുടെ കാര്യമാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാകാം, ഈ കുടുംബത്തിലെ സന്തോഷകരമായിട്ടുള്ള കാര്യമാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ വഴക്കൊക്കെ ഒന്ന് മാറിക്കിട്ടണമെന്ന കാര്യമാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ ഐക്യത്തെക്കുറിച്ചാകാം. എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒരു തുടക്കത്തിൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് അകം തന്നെ ഇവരെ സംബന്ധിച്ച് ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. സുപ്രധാനമായ പല വഴിത്തിരിവുകളും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇതൊന്നും ഇല്ലാഞ്ഞിട്ടാണെങ്കിലും ഇവർക്ക് സമാധാനപരമായ ഒരു ജീവിതം ഉണ്ടാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ആത്മവിശ്വാസത്തോടുകൂടി, എല്ലാം നടക്കും എന്ന വിശ്വാസത്തോടു കൂടി ഇവർ മുന്നോട്ട് പോവുക. ഇതിനകത്ത് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരുണ്ട്. ഞാൻ പറഞ്ഞ വിശാഖത്തിലും തൃക്കേട്ടത്തിക്കും ചതയത്തിലും രേവതിക്കും അശ്വതിക്കും കാർത്തികയ്ക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു വീട് വയ്ക്കാൻ യോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകരുണ്ട്. പുതിയ ജോലി, ഇപ്പോൾ റെയിൽവേയിലാവാം, അല്ലെങ്കിൽ ബാങ്കുകളിലാകാം, അങ്ങനെയൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുള്ള നക്ഷത്രജാതകരുണ്ട്. വിദേശ പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രജാതകരുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർക്ക് ശ്രമിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഒരു സെപ്റ്റംബറിനകം നടന്നു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകരെത്തുന്നത്. സകലവിധ ദോഷങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദോഷങ്ങളൊക്കെ അവസാനിച്ച് രാജയോഗം തെളിഞ്ഞ് ജെറ്റ് പോലെ കുതിച്ചുയരുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ ഉപാസനാമൂർത്തിയോടും പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചുക. നന്ദി, നമസ്കാരം.